എന്താണ് ക്ലെൻസേഴ്സ്? നമ്മുടെ സ്കിൻ സർഫസിനെ ക്ലീൻ ചെയ്ത് ഡേർട്ടും ബാക്ടീരിയയും സെബും ഒക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിന്നിന് ഒരു ഫ്രഷ്നെസ് കിട്ടുന്ന ഒരു മാർഗമാണ് ക്ലെൻസേഴ്സ്. ഏതൊരു ക്ലെൻസർ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമ്മുടെ സ്കിൻ അമിതമായി ഡ്രൈ ആവുകയോ വരിഞ്ഞു മുറുകാനോ പാടില്ല. ഇവയെല്ലാം നമ്മുടെ എക്സ്പെക്ടേഷൻസ് ആണ്. ഈ എക്സ്പെക്ടേഷൻസ് എല്ലാം എല്ലാ സ്കിന്നിലും ഒരേ ക്ലെൻസർ കൊണ്ട് സാധിക്കുമോ?
Riha Skin Care Hospital.
നമസ്കാരം, ഞാൻ doctor Helena Peter, Adoor Riha skin care ക്ലിനിക്കിൽ ഡെർമറ്റോളജിസ്റ്റ് ആൻഡ് കോസ്മെറ്റോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. എന്താണ് ക്ലെൻസേഴ്സ്? നമ്മുടെ സ്കിൻ സർഫസിനെ ക്ലീൻ ചെയ്ത് ഡേർട്ടും ബാക്ടീരിയയും സെബും ഒക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിന്നിനൊരു ഫ്രഷ്നെസ് കിട്ടുന്ന ഒരു മാർഗമാണ് ക്ലെൻസേഴ്സ്. എല്ലാവർക്കും ക്ലെൻസേഴ്സ് ആവശ്യമാണോ? ഏതെങ്കിലും സോപ്പ് ഉപയോഗിച്ചാൽ പോരെ? ഏത് ക്ലെൻസർ ഉപയോഗിക്കണം? ഏത് ടൈമിൽ ഉപയോഗിക്കണം? എന്തെല്ലാം ടൈപ്പ് ഓഫ് ക്ലെൻസേഴ്സ് ആണ് ഏതെല്ലാം സ്കിൻ ടൈപ്പിന് നല്ലത് എന്നിങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. ഏതൊരു ക്ലെൻസർ ഉപയോഗിക്കുമ്പോഴും നമ്മുടെ മനസ്സിലുള്ള ഒരു എക്സ്പെക്ടേഷൻ എന്താണ്? ഒന്ന്, അത് നന്നായി പതയ്ക്കണം. രണ്ട്, നല്ല മനസ്സിനിണങ്ങുന്ന സ്മെല്ലുള്ളതായിരിക്കണം. നമ്മുടെ ബോഡിയിലുള്ള ബാഡ് സ്മെല്ലുകൾ അല്ലെങ്കിൽ ചീത്തയായിട്ടുള്ള ഓർഡറുകൾ റിമൂവ് ചെയ്യുന്നതായിരിക്കണം. നമ്മുടെ സ്കിൻ സർഫസിലുള്ള foundation, makeup, dirt, greasiness, oiliness ഇവയൊക്കെ റിമൂവ് ചെയ്ത് സ്കിന്നിന് നല്ലൊരു ഫ്രഷ്നെസ് പ്രദാനം ചെയ്യുന്നതായിരിക്കണം. ഒപ്പം ഏതൊരു ക്ലെൻസർ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമ്മുടെ സ്കിൻ അമിതമായി ഡ്രൈ ആവുകയോ വരിഞ്ഞു മുറുകാനോ പാടില്ല. ഇവയെല്ലാം നമ്മുടെ എക്സ്പെക്ടേഷൻസ് ആണ്. ഈ എക്സ്പെക്ടേഷൻസ് എല്ലാം എല്ലാ സ്കിന്നിലും ഒരേ ക്ലെൻസർ കൊണ്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല. പല സ്കിൻ ടൈപ്പിന് അനുസരിച്ചായിരിക്കും നമ്മളുടെ ക്ലെൻസേഴ്സ് മാറുന്നത്. ഓയിലി സ്കിന്നിനുള്ളതല്ല ഡ്രൈ സ്കിന്നിന് ഉപയോഗിക്കുക. അതുപോലെ അലർജിക്കായിട്ടുള്ള സ്കിന്നിനുള്ളതല്ല നമ്മുടെ കുട്ടികൾക്കും മറ്റുള്ളവർക്കും ഉപയോഗിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ക്ലെൻസേഴ്സ് വിവിധ തരത്തിൽ ഉണ്ടാകുന്നു. ഉദാഹരണത്തിന് നമ്മുടെ ഓയിലി സ്കിന്നോ അല്ലെങ്കിൽ മുഖക്കുരു അമിതമായി വരുന്ന ഒരു സ്കിന്നിലോ നന്നായി ലാതർ ചെയ്യുന്ന, അതായത് പതയ്ക്കുന്ന ടൈപ്പ് ഓഫ് ക്ലെൻസേഴ്സ് ആണ് നമുക്ക് ആവശ്യം. അവ നമ്മുടെ സ്കിന്നിലുള്ള അമിതമായ ഓയിൽ, ഗ്രീസിനെസ് റിമൂവ് ചെയ്യുകയും സ്കിന്നിന്റെ പോഴ്സ് ഓപ്പൺ ചെയ്യാനും ബാക്ടീരിയകളെ റിമൂവ് ചെയ്യാനും സഹായിക്കുന്നു. അതേസമയം നന്നായി ഡ്രൈ ആയിട്ടുള്ള ഒരു സ്കിന്നിൽ ഇമോളിയൻ ബേസ്ഡ് ക്ലെൻസേഴ്സ് ആണ് നമുക്ക് ആവശ്യം, അഥവാ ജെന്റിൽ ക്ലെൻസേഴ്സ് ആവശ്യം മതി. അവ നമ്മുടെ സ്കിന്നിന്റെ ഡ്രൈനെസ് നീക്കാതെ തന്നെ നമ്മുടെ സ്കിന്നിനെ ക്ലെൻസ് ചെയ്യുന്നു. അതേസമയം ഒരു അറ്റോപിക് സ്കിൻ, അലർജി ഉള്ള സ്കിന്ന് അല്ലെങ്കിൽ സ്കിന്നിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുള്ള ആൾക്കാർ, ഫോർ എക്സാമ്പിൾ അലർജിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉള്ളവർ, അവർക്ക് ഹൈപ്പോ അലർജനിക് ആയിട്ടുള്ള, നോൺ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള, ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള, പ്രിസർവേറ്റീവ് ഫ്രീ ആയിട്ടുള്ള ക്ലെൻസേഴ്സ് ആയിരിക്കും നല്ലത്. കുട്ടികൾക്കുള്ള ക്ലെൻസേഴ്സിൽ ഐസിനെ ഇറിറ്റേറ്റ് ചെയ്യാത്ത ആൽക്കലൈൻ pH ഉള്ള ക്ലെൻസേഴ്സ് ആണ് നല്ലത്. നമ്മുടെ ഓരോരുത്തരുടെയും സ്കിന്നിന് ഓരോ ഏജിനും പറ്റുന്ന രീതിയിലുള്ള ക്ലെൻസേഴ്സ് തിരഞ്ഞെടുക്കാൻ നമുക്ക് നമ്മുടെ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ സമീപിക്കാം. Stay healthy.
Riha Skin Care Hospital.